ഇതാണ് നമ്മളെ പച്ചക്കറി മാർക്കറ്റ്, മനാമ മെയിൻ മാർക്കറ്റാണ്. ഇവിടെ കിട്ടാത്ത സാധനങ്ങളായിട്ട് ഒന്നും തന്നെ ഇല്ല ഇവിടെ. കാരണം ആ ഭാഗത്തായിട്ട് ഫിഷ് മാർക്കറ്റ്, ഈ ഭാഗത്ത് റമീസ് ഷോപ്പിംഗ് മാള്, ഇതിന്റെ സെന്ററിലായിട്ടൊരു പച്ചക്കറി കട, അതിന്റെ ആ സൈഡിലായിട്ടൊരു ബീഫ്, അത് കംപ്ലീറ്റ് ബീഫ് കട, കോഴി, ബീഫ്, താറാവ്, ഒട്ടക പക്ഷി വരെ കിട്ടും അവിടെ. സകല സാധനങ്ങളും കിട്ടുന്ന സെൻട്രൽ മാർക്കറ്റിൽ കൂടെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കണത്. പച്ചക്കറി ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും എല്ലാനും ഇവിടെ തന്നെ കിട്ടും. കാരണം ഈ ബഹ്റിനിലെ സകല കടയിലോട്ടുള്ള പച്ചക്കറികളൊക്കെ പോണത് ഇവിടുന്നാണ്. ഫ്രൂട്ട്സ് ആയിട്ടും പച്ചക്കറി ആയിട്ടും ഇതൊരു വലിയൊരു ഗ്രൗണ്ട് തന്നെ ഇതിനു വേണ്ടി തന്നെ സെറ്റാക്കി വെച്ചേക്കാണ് ഇവിടെ. എല്ലാരും പെട്ടി അടക്കമാണ്, പെട്ടി അടക്കമാണ് ആൾക്കാർ വാങ്ങിച്ചിട്ട് പോണത്. അത് കടകളിലോട്ടാണ്. നമുക്കെന്ന് വെച്ചാല് വീട്ടിലോട്ട് മാത്രം കുറച്ച് പച്ചക്കറി മതിയാവും. ഇത് മാർക്കറ്റിന്റെ പുറം സൈഡാണ്. ഇനി മാർക്കറ്റിന്റെ അകം സൈഡ് ഇതിലും സൂപ്പറാണ്. കാരണം ഇപ്പൊ കണ്ടു അതിനേലും കൂടുതൽ പച്ചക്കറികൾ ഇതിന്റെ ഉള്ളിലുണ്ടാവും. ഇത് കണ്ട കാഴ്ച. ഇതാണ് അടുത്തൊരു പച്ചക്കറിയുടെ ഗ്രൗണ്ട്. ഗ്രൗണ്ട് അല്ല, ഇതൊരു വലിയൊരു ഗോഡൗണാണ്. കംപ്ലീറ്റ് പച്ചക്കറിയും ഫ്രൂട്ട്സ് സകലമാന സാധനങ്ങളും ഇത് അവിടെ ഉണ്ട്. കൂടുതൽ ഫ്രൂട്ട്സ് കടയാണ്, ഫ്രൂട്ട്സ് കടയാണ് കൂടുതലും ഇവിടെ. പച്ചക്കറി ഐറ്റംസ് കട അധികം കാണാനില്ല ഇവിടെ.
ജസ്റ്റ് ഒരു സാമ്പാർ കഷ്ണം കിറ്റ് വാങ്ങാൻ വേണ്ടിയാണ് നാം ഇങ്ങോട്ട് വന്നേക്കണത്. പക്ഷെ ഇവിടെ ഫുള്ള് ഫ്രൂട്ട്സിന്റെ അധിനിവേശം എന്ന് പറയാം. പക്ഷെ ഇതൊക്കെ കടകളിലോട്ടുള്ള സെറ്റപ്പാന്ന് തോന്നുന്നു. കാരണം കംപ്ലീറ്റ് സവാള, ഉരുളക്കിഴങ്ങ് എല്ലാനും വലിയ വലിയ കവറുകളിലാക്കിയിട്ടാണ് ഇവരോട് വെച്ചേക്കണത്. കടകളിലോട്ട് മാത്രമാണ്. ഇവിടത്തെ തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്, കോഫി ഷോപ്പ് ഉണ്ട്. ആൾക്കാരൊക്കെ ഇരുന്ന് ഫുഡൊക്കെ അടിക്കേണ്ട സമയം. ഇതിന്റെ വേറൊരു സൈഡാണ്. എനിക്ക് തോന്നുന്നു ഈ ഏരിയയിലായിരിക്കും പച്ചക്കറി കടകൾ. കാണാനില്ല. ഒരു പിടുത്തമില്ല ഗായ്സ്. ഇത് പച്ചക്കറി കട അല്ല. ഇവിടെ അരി, ഗോതമ്പ് അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ഉള്ളൊരു ഇതാണ് പച്ചക്കറി കടകള്. ഇത് പല പല ഘട്ടങ്ങളായിട്ടാണ് ഇവിടെ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കണത്. ഇതാണ് ഞാൻ അന്വേഷിച്ചിരുന്ന പച്ചക്കറി കട. നമുക്ക് ആവശ്യമുള്ളത് വെറും സാമ്പാർ കഷ്ണം മാത്രം വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായത്, പല പല ഘട്ടങ്ങളാണ്. ഒരു സൈഡ് ഫ്രൂട്ട്സിനുള്ളതും ഒരു സൈഡ് പച്ചക്കറിക്കുള്ളതും ഒരു സൈഡ് അരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളതും. പൊളി പൊളി.
ਖਾਲੀ ਨਹੀਂ ਆਇਆ ਕੱਲ ਲੈ।
ദേ ഇവിടെയും ഉണ്ട് ഒരു ഹോട്ടൽ ചെറുത്. ഇതിന്റെ ഉള്ളിലൊരു ഹോട്ടല്, അടിപൊളി. ഒരു ദിനാറിന് സാമ്പാറൊക്കെ എടുക്കും. ദേ, എന്റെ ദൈവമേ. അങ്ങനെ ആവശ്യമുള്ള പച്ചക്കറി വാങ്ങിച്ചിട്ട് നമ്മളിത് പുറത്തോട്ട് ഇറങ്ങിയേക്കാണ്. ഇനിയിപ്പോ ഇവിടെ വലിയ കാര്യമായിട്ട് കാണാനൊന്നുമില്ല പച്ചക്കറി കട. ദേ ഈ സൈഡ്, ആ സൈഡ് നമ്മുടെ നോൺ വെജാണ്, ഫിഷ്, ബീഫ്, പിന്നെ ഒരു വലിയ ഷോപ്പിംഗ് മാള്, അങ്ങനെയുള്ള സെറ്റപ്പ് ഒക്കെയാണ്. ഇതാണ് ബഹ്റിനിലെ സെൻട്രൽ മാർക്കറ്റ്. അതെ, ബഹ്റിനിലോട്ടുള്ള സകല ആൾക്കാരും വന്ന് സാധനങ്ങൾ വാങ്ങിച്ച് ഹോൾസെയിലായിട്ടൊക്കെ വാങ്ങിച്ച് കടകളിലോട്ടൊക്കെ ഉള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ട് പോണത് അവിടെ നിന്നാണ്.
നാട്ടിലത്തെ പോലെയുള്ള ഗായ്സ്, നല്ല വെയിലാണ്. വെയിലെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. രാവിലെ ആയതുകൊണ്ടാണ് നല്ല തിരക്ക്. കാരണം രാവിലെയാണ് എല്ലാവരും സാധനങ്ങൾ എടുത്തിട്ട് പോണത് തന്നെ. എല്ലാ വണ്ടികളും, സകല കടയുള്ള വണ്ടികളും എല്ലാം അവിടെ ഉണ്ടാവും. ഇതാണ് റമീസ് ഷോപ്പിംഗ് മാള്. നമ്മുടെ ഫിഷ് മാർക്കറ്റിൽ കൂടി കൂടെ ഒന്ന് നമുക്ക് പോവാം. ഇത് ഫിഷ് മാർക്കറ്റിന്റെ ബാക്ക് സൈഡിലുള്ള പച്ചക്കറി കടയാണ് കേട്ടോ. എല്ലായിടത്തും കച്ചവടക്കാരാണ്, ഫുള്ള് കച്ചവടം. ദേ ഈ സൈഡിലുണ്ട് പച്ചക്കറി കട. പിന്നെ അതിന്റെ ഉള്ളിലോട്ടൊക്കെ കംപ്ലീറ്റ് പച്ചക്കറി കടയാണ്. ദേ ഈ സൈഡിൽ Max, Mother Care, Life Style. അതൊരു ചെറിയ മാൾ തന്നെയാണ്, വലിയ മാളൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു ചെറിയ മാളാണ്. ഇതാണ് നമ്മുടെ മനാമ ഫിഷ് മാർക്കറ്റ്, മത്സ്യ മാർക്കറ്റ് എന്നൊക്കെ പറയും. ദേ ഇവിടെ ഒരു ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എല്ലാ സാധനങ്ങളൊക്കെ ഉള്ളൊരു കടയൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് ബഹ്റൈനിലെ മത്സ്യ മാർക്കറ്റ്. എല്ലാ മീനും. അറ്റത്തോട്ടുണ്ട്, ഫുള്ളാറ്റത്തോട്ടുണ്ട് മീൻ മാത്രമേ ഉള്ളൂ. ഗൈസ്, പുറത്തോട്ട് ഇറങ്ങണം ഗൈസ്.
എല്ലാവരും അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.